പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനനെ തട്ടിയിട്ടതിന്റെ പേരിൽ എല്ലാവരും കൂടി കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് സംസാരിക്കുന്നു. ആദർശണെങ്കിൽ അമ്മ നിൽക്കണതൊന്നും നോക്കാതെ പൊട്ടി തെറിക്കുന്ന അനാമികനോട്. എന്തായാലും മുത്തശ്ശനും പറയുന്നുണ്ട്, നിന്നെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, നിന്നെ അങ്ങോട്ട് കൊണ്ടുപോയവരുടെ കരണത്തും പാട് വീഴണം, നിന്റെ മുഖത്ത് പാട് വീണ പോലെ എന്ന് പറയും. അവൾ ആരാണ്? അവൾ വലിയ ദേവതയല്ലേ, അവളെ തള്ളിയിട്ടപ്പോൾ എന്താ കുഴപ്പം? അതിനുള്ള അവസരം ഉണ്ടാക്കിയത് അവളല്ലേ, ഇവനെ അനീനെ അങ്ങോട്ട് വരുത്തിച്ചതും അവളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിനക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ അറിയില്ല, മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയില്ല, അത് നീ പലപ്പോഴും തെളിയിച്ചിട്ടുള്ള കാര്യമാണെന്ന് മുത്തശ്ശൻ പറയും. തൽക്കാലം അവളെ ബഹുമാനിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മുത്തശ്ശന്റെ മുഖത്ത് നോക്കി കഴിഞ്ഞിട്ട് അത്രയും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോകും. അതിനുശേഷം ആദർശിനോട് ദേവയാനി പറയുന്നത്, എന്തിനാണ്ടാ ഇതിനുള്ളൊരു അവസരം ഒരുക്കിയത് എന്ന് ചോദിക്കും. നിനക്ക് അനിയനെ തടയായിരുന്നില്ലേ അങ്ങോട്ട് പോണത്? അനാമിക മോൾ പറയുന്നതിൽ കാര്യമില്ലെന്ന് ചോദിക്കും. അല്ലെങ്കിൽ തന്നെ നയനമോളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നയനമോളെ തള്ളിയിട്ടത് ശരിയായില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ എന്താ അവളുടെ അവസ്ഥ എന്നിങ്ങനെ ചോദിക്കുന്നു ജലജ ജാനകി. അപ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല എല്ലാവരും. അപ്പോൾ നമ്മുടെ ദേവയാനിയും പറയുന്നുണ്ട്, അതെ എന്താ അവൾക്ക് എന്ന് പറഞ്ഞ് രക്തക്കുറവുണ്ടെന്നല്ലേ ആദർശ് പറഞ്ഞത്. അതെ ആദർശ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ രക്തക്കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊക്കെ. അവൾ മെഡിസിൻ കഴിക്കുന്നുണ്ട്, ആ മെഡിസിൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇനി പോയത്, അല്ലാണ്ട് പ്രത്യേകിച്ച് നന്ദുവിനെ കാണാൻ വേണ്ടിയൊന്നും പോയതല്ല എന്ന് പറഞ്ഞപ്പോൾ, നിന്റെ മരുമോളുടെ സ്വഭാവം തീരെ ശരിയില്ല, നിന്റെ മരുമോളെ നീ നിലയ്ക്ക് നിർത്തണം ജാനകി എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. എന്തായാലും അങ്ങനെ മുത്തശ്ശൻ പറയുമ്പോൾ തൽക്കാലത്തേക്ക് എന്റെ മരുമോളുടെ സ്വഭാവം അതുപോലെ തന്നെ എന്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ല, പിന്നെ എന്റെ മരുമോളുടെ സ്ഥാനത്ത് അവളെ ഇവിടെ കൂടിയിരുത്താന്ന് ആരും വിചാരിക്കേണ്ട, അതെന്റെ മരണശേഷം നടക്കുള്ളൂ എന്ന് പറഞ്ഞ് ജാനകിയും ദേഷ്യപ്പെട്ടു പോകും. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ വന്ന് കയറിയ രണ്ട് മരുമക്കളെക്കാളും നല്ലതാണ് നയനയുടെ സ്വഭാവം, അതിലൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ നയനയുടെ വീടാണ്. നയന അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്റെ സ്വഭാവം എന്ത് മാറ്റണമെന്നാണ് ചേച്ചി പറയുന്നത്, പഴയ ഞാനാണെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരിക്കുക, ചേച്ചി എന്താ എന്നെ കുറ്റപ്പെടുത്തുന്നത്, അവൾ എത്രയോ തവണ എന്നെ വിഷമിപ്പിച്ച് നാണം കെടുത്തിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ കേട്ടു നിന്നില്ലേ, ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്റെ ചേച്ചീനെ തൊട്ടത് അതുകൊണ്ടാണെന്ന് പറയും. പിന്നെ നമ്മുടെ പെട്ടെന്ന് തന്നെ ഗോവിന്ദനും കനകയും കയറി വരുന്നുണ്ട്. എന്ത് പറ്റി മോളെ, മോൾക്ക് വല്ല കുഴപ്പമുണ്ടോ, ഭയമൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കനക വിളിക്കുന്നുണ്ട്, നിനക്ക് മതിയായില്ലേടി നന്ദൂട്ടാ എന്ന് ചോദിക്കും. ഞാൻ എന്ത് ചെയ്താമ്മേന്ന് ചോദിക്കുമ്പോൾ, നിന്നോട് ഞാൻ 100 തവണ പറഞ്ഞാൽ അനിയെ കാണരുത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ അതിന് അവളൊരു തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ അവളെ കുറ്റപ്പെടുത്തണേന്ന് ചോദിക്കും. പിന്നെ അവന് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരേണ്ട കാര്യം എന്ത്, അപ്പോൾ അതെന്നോടുള്ള ഇഷ്ടം കൊണ്ടുണ്ട് അമ്മ എന്നെ കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യം അമ്മയ്ക്ക് വ്യക്തമായിട്ട് അറിയില്ലേ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാം, ഞാൻ നാട് വിട്ട് പോകാം, ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ ഇരിക്കരുത്. ഞാൻ അവനെ കാണാനോ കോണ്ടാക്ട് ചെയ്യാനോ ശ്രമിക്കാറില്ല. ഇനിയും അവൻ ഇങ്ങോട്ട് ചേച്ചീനെ കാണുന്നതിൽ ഇങ്ങോട്ട് വരണമെങ്കിൽ ഞാനിവിടുന്ന് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പോൾ എന്നാലും കുഴപ്പമില്ല എന്ന് കനക പറയുന്നു. എന്നാൽ പോലും നിന്റെ മൂത്ത രണ്ട് ചേച്ചിമാരുടെ ജീവിതം താറുമാറാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നന്ദു ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. അമ്മ അമ്മ എന്ത് പണിയാണ് ചെയ്തത് എന്ന് നയന ചോദിക്കുന്നുണ്ട്. അവൾ ഇറങ്ങിപ്പോയില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോട്ടെ, വരുമ്പോൾ വരട്ടെ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കനക. പിന്നീട് നന്ദു ഇങ്ങനെ ദേഷ്യത്തോടെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോയിട്ട് റോഡരികിൽ വണ്ടി നിർത്തി ഇങ്ങനെ പൊട്ടിക്കരയിന്. ആ സമയത്ത് അനി അങ്ങോട്ട് വരുന്നുണ്ട്. അനി വന്നിട്ട് നന്ദു എന്ന് വിളിക്കുമ്പോൾ, ഓ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു, വിളിക്കാൻ പറ്റില്ലല്ലോ, വിളിച്ചാൽ എടുക്കാൻ പറ്റാത്ത ആൾക്കാരാണ് എടുക്കണേന്നുണ്ടെങ്കിൽ പിന്നെ ഇന്നത്തെ ദിവസത്തേക്ക് അത് മതി, അതുകൊണ്ട് കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണേന്ന് ചോദിക്കും. ഞാൻ എന്ത് തെറ്റ് ചെയ്തടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരരുതെന്ന്. ഓ അതെന്റെ വീടല്ലല്ലേ, ആദർശേട്ടൻ എടുത്തു തന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എന്താ താൻ പറയുന്നത്, അത് ആദർശേട്ടൻ തനിക്കും തന്റെ അമ്മയ്ക്കും താമസിക്കാൻ എടുത്തു തന്നത് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാൻ ആ അധികാരത്തോടെ ഞാൻ പറയുന്നു ഇനിയെങ്കിലും നന്ദു ഇനി അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, എനിക്കങ്ങനെ വരാതിരിക്കാൻ കഴിയില്ല, ഞാൻ സ്നേഹിക്കുന്നവരെ അവർ വെറുതെ വിടില്ല, എനിക്ക് അവരെ ഇടയ്ക്കിടയ്ക്ക് കാണണം, എന്റെ ഏട്ടത്തിനെ തനിക്കറിയാലോ, എന്റെ വല്യമ്മയ്ക്ക് അത്രയും വലിയ സഹായം ചെയ്തിട്ട് എന്റെ ഏട്ടത്തിക്ക് ഒരല്പം മരുന്നും കൊണ്ടുവന്നതാണോ, ഇനിയും ഞാൻ അങ്ങോട്ട് വരും എന്ന് പറയുന്നു. അതുപോലെ തന്നെ മനസ്സമാധാനം ഇല്ലാണ്ടായപ്പോൾ ഞാനൊരു ജ്യോത്സ്യനെ കാണാൻ പോയതും ഇന്നല്ലെങ്കിൽ നാളെ പിരിയേണ്ടവരാണ് ഞാനും അനാമികയും എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ തമ്മിൽ ഒത്തുപോകില്ല, ഞാൻ അവളുടെ കഴുത്തിലൊരു താലി കെട്ടിയെന്നല്ലാതെ വേറൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല എന്ന് പറയും. സത്യമുണ്ടോ താൻ എന്നെ വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദു ഇങ്ങനെ വിടർന്ന് വിഷമിച്ചു. അതുപോലെ തന്നെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇനി നുണ പറയില്ല എന്ന് എനിക്കറിയാം, പക്ഷേ താൻ അവളായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, അല്ലാതെ താൻ അവളെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനും എന്റെ തലയിലാവും കുറ്റം എന്ന് പറഞ്ഞപ്പോൾ അതെന്ത് തന്നെ ആയാലും ശരി തന്നെ, എനിക്ക് വെറുപ്പുള്ള ആൾക്കാരെ ഞാനെടുത്ത് തലയിൽ വെക്കില്ല, ഇതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ പിരിയാനിരിക്കുന്നവരാണ് ഞങ്ങൾ, ആ ഒരു ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നന്ദു എന്ത് തന്നെ വിചാരിച്ചാലും എന്റെ മനസ്സിലുള്ള ഇഷ്ടവും പോകില്ല, അതുപോലെ തന്നെ തന്നെ ഞാൻ കാണണമെന്ന് തോന്നുമ്പോൾ എങ്ങനെയെങ്കിലും കാണുകയും ചെയ്യും, അത് ഞാൻ അവൾക്കും അല്ല ആർക്കും പറയാൻ അധികാരമില്ല എന്നും പറഞ്ഞ് നന്ദുവിന്റെ മുന്നിൽ നിന്ന് അനി ഇങ്ങനെ പോകണേ, എന്ത് ചെയ്യാമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ നന്ദു. അതിനുശേഷം പിന്നെ കാണിക്കുന്ന ആദർശിനെ. ആദർശ് ഇങ്ങനെ അയനരെ കല്യാണ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കി രണ്ടുപേരെയും കൂടെ നോക്കി ഇങ്ങനെ അത് ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. എടാ മോനെ അനാമിക പിണങ്ങി പോയടാന്ന് പറയും. ആ അവൾ പോട്ടെ, കുറച്ച് നാൾ അവൾ അവളെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്ന് പറയും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിൽ പോയി നിൽക്കുന്നുണ്ടല്ലോ, നീ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നിനക്ക് വിഷമം, അവളവിടെ നിൽക്കണത് കൊണ്ട് നിനക്ക് വിഷമമായിട്ടല്ലേ പോണേന്ന് പറയും. എന്റെ ഭാര്യേനെയും അനാമികനെയും വെച്ച് അമ്മ കമ്പയർ ചെയ്യരുത് ഒരിക്കലും.
ശരിയല്ല അതെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ ഭാര്യ നല്ലതും അനാമിക പൊട്ടയാണെന്നാണോ നീ പറയുന്നത്? കവളത്ത് പാടുമായി അവൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ അച്ഛനും അമ്മയും കാണിക്കുന്നത് എന്തായിരിക്കും എന്ന് കണ്ടറിയാമെന്ന് പറയും. അതുതന്നെയാണ് കുഴപ്പം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞും പേടിപ്പിച്ചും ഓരോ കള്ളത്തരങ്ങളും പറഞ്ഞു കൊടുത്ത് മോളങ്ങോട്ട് പടച്ചു വിട്ടേക്കണ്. എവിടെയെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അനിയുടെ കുടുംബജീവിതം നശിക്കുന്ന കാണാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. നിൻ്റെ ഭാര്യയുടെ അനിയത്തിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കും. അമ്മ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? അവരുടെ പിന്നെ എന്തിനാടാ അവൻ അവളെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ചെല്ലണമെന്ന് ചോദിക്കും. അത് അമ്മ നയനനെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നേക്കാൾ മുന്നേ നയനനെ സ്നേഹിച്ചതും അതുപോലെ തന്നെ എന്നേക്കാൾ മുന്നേ തന്നെ നയനനെ മനസ്സിലാക്കിയതും അവനാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹം അവനുണ്ട്. കൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞാലും അവൻ പോകും. അവരുടെ വീട്ടുകാരും ഞാനും ഒക്കെ മാറി മാറി പറഞ്ഞിട്ടും അവൻ പോകുന്നത് അതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാണ് അവൻ പോണത്? അപ്പം നിൻ്റെ ചേച്ചിനെ കാണാൻ പോണത്, നിൻ്റെ ഭാര്യനെ കാണാൻ പോണതല്ല അവൻ, അവൻ അവളുടെ അനിയത്തിനെ കാണാൻ പോണതാണ്. അല്ലെങ്കിൽ എല്ലാവരും ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ട് അവൾക്ക് പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. എനിക്ക് അമ്മ നയന തെറ്റിദ്ധരിക്കരുത്, നയനനെ ഇത്തിരിയെങ്കിലും അമ്മ നയനയ്ക്ക് 100% അമ്മയ്ക്ക് അമ്മനോട് സ്നേഹമാണ്. അതിലൊരു ശതമാനം പോലും അമ്മ തിരിച്ച് കാണിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തിൻ്റെ പേരിലാണ് അവളെ സ്നേഹിക്കേണ്ടതെന്ന് ചോദിക്കും. മുഖം മറച്ചുകൊണ്ട് നിൻ്റെ ജീവിതത്തിലേക്ക് വന്നവളല്ലേ, ഞാൻ തിരഞ്ഞെടുത്ത പെണ്ണൊന്നുമല്ലല്ലോ അവളെന്ന് പറയും. അവളുടെ ചേച്ചിയാണെങ്കിൽ ഈ വീട്ടിൽ അട്ട പിടിച്ച പോലെ നിൽക്കണേ, എത്ര ആയിട്ടും അവൾ ഇവിടുന്ന് പോകുന്നില്ല. ഒരുത്തി അങ്ങനെ ഒരുത്തി ഇങ്ങനെയെന്ന് പറയും. എനിക്ക് രണ്ടു പേരോടും വെറുപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ അത് വിട്ടുകളയി, എനിക്ക് ആ പെൺകുട്ടിയെ നീ ആ ചെക്ക് അവർ എടുത്തോ ബാങ്കിൽ നിന്നൊരു മെസ്സേജ് പോലും എനിക്ക് വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ടില്ല എന്ന് പറയും. ശരി, ഇനി നീ വിളിക്കണ്ട, നീ മലയ്ക്ക് പോയി വന്നാൽ ഉടനടി എന്നെ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, അതെൻ്റെ നിർബന്ധമാണെന്ന് പറയും. അതെ കൊണ്ടുപോകാം അമ്മയെന്ന് പറയും. അതിനിടയ്ക്ക് മുത്തശ്ശൻ രഹസ്യമായി വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് വല്ല കുഴപ്പമുണ്ടോ, മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോകണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും വൈകിട്ട് ഞാൻ കുറച്ച് മരുന്നും മേടിച്ച് പോകുന്നുണ്ട് മുത്തശ്ശാന്ന് പറഞ്ഞപ്പോൾ ആ പോകണം, അവരുടെ കാര്യങ്ങളൊക്കെ നീ നല്ലോണം നോക്കണം. അതുപോലെ തന്നെ അനാമികയുടെ സ്വഭാവം വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ അനിയുടെ ജീവിതം നശിക്കാനും പാടില്ലല്ലോ, അതിനും എന്തെങ്കിലും ഒരു മാർഗ്ഗം നീ കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി മുത്തശ്ശ, എന്തെങ്കിലും ഒരു മാർഗ്ഗം ഞാൻ കാണാമെന്ന് പറയുന്നത് ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.